എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ A M C F N C K, അതായത് അസോസിയേഷൻ ഓഫ് മാനേജ്മെൻറ്റ് ക്രിസ്ത്യൻ കോളേജുകളിലേക്കുള്ള ബി എസ് സി നഴ്സിംഗ്, അതായത് management college management self finance കോളേജുകളിലേക്കുള്ള എന്താണ് അസോസിയേഷനാണ് A M C F N C K. അപ്പോൾ ഈ വെബ്സൈറ്റ് മുഖാന്തരം ബി എസ് സി നേഴ്സിങ്ങിനുള്ള അഡ്മിഷനിലേക്കുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കും. വിശദമായ വാർത്തയിലേക്ക് മുന്നേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ A M C F N C K, അതായത് അസോസിയേഷൻ ഓഫ് മാനേജ്മെൻറ്റ് ക്രിസ്ത്യൻ കോളേജുകളിലേക്ക്, അതായത് Christian management Christian management self finance കോളേജുകളിലേക്കുള്ള B S C നേഴ്സിംഗിന്റെ അസോസിയേഷനാണ് A M C F N C K എന്നുള്ളത്, അത് A M C F N C K. അപ്പോൾ അതിൽ ആ വെബ്സൈറ്റ് മുഖാന്തരം ബി എസ് സി നേഴ്സിംഗിലേക്കുള്ള അഡ്മിഷനിലേക്കുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കും. വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയായിരിക്കും A M C F N C കെയുടെ വെബ്സൈറ്റ് വഴിയുള്ള അപേക്ഷ ഉണ്ടായിരിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇന്ന് അഞ്ച് മണിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കില്ലെന്നും വിദ്യാർത്ഥികൾ, അതായത് A M C F N C K Christian management കോളേജുകളിലേക്കുള്ള അസോസിയേഷനാണ് A M C F N C K എന്ന് പറയുന്നത്. അപ്പോൾ ആ വെബ്സൈറ്റ് മുഖാന്തരമുള്ള അഡ്മിഷൻ ഇന്ന് അവസാനിക്കുകയാണ്, അപേക്ഷ ഇന്ന് അവസാനിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.